ഈ സ്ഥലത്ത് ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്. ഇത് ഈ venjaramoodu നിന്ന് കുറച്ചകലെയുള്ളൊരു സ്ഥലമാണ് ഈ പേരുമൂല. ഈ സ്ഥലത്താണ് രണ്ടാമത്തെ കൊലപാതകം നടക്കുന്നത്. ഇപ്പോഴും മൃതദേഹങ്ങൾ ഉള്ളിൽ തന്നെയാണ്. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ടോ? ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുകയാണോ?
അരുൺകുമാർ, തീർച്ചയായും പോലീസിന്റെ നടപടികൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. നമുക്ക് ഈ പ്രദേശത്ത് ഒട്ടേറെ പേരുണ്ട്, ജനപ്രതിനിധികൾ അടക്കമുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുണ്ട് സുഹ്റ സലീം. നിങ്ങൾക്ക് അറിയാവുന്ന ആളായിരിക്കും ഒരു പക്ഷേ.
അറിയാവുന്ന തന്നെ.
എന്താണ് ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് വന്ന്? സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു അഫാന്റെ കുടുംബത്തിന്?
സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്. പക്ഷേ ഇത്രയും ഒരു സാഹചര്യത്തിൽ കൊണ്ടെത്തിച്ച വേറെ എന്തുണ്ടോന്ന് നമുക്കറിയില്ല. ഈ പയ്യൻ വേറൊരു കൂട്ടുകെട്ടുള്ളതായിട്ടും അറിയില്ല. അവർ തമ്മായും മക്കളുമായിട്ട് നല്ല കൂട്ടായിട്ട് തന്നെയാണ് പോകുന്നതും, ബാങ്കിൽ പോകുന്നതും അല്ലാതെ പോകുന്ന ആവശ്യങ്ങൾക്ക് പോകുന്നതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും ഇളയ പയ്യനെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വരുന്നതൊക്കെ ഈ മൂത്ത മോനാണ്. നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നതാണ്. ഇങ്ങനെ ഒരു പെട്ടെന്ന് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോഴാണ് എല്ലാവരും അറിയുന്നത് തന്നെ, ഇങ്ങനെ ഒരു സംഭവം നമ്മളെ നാട്ടിൽ. എല്ലാവരും
ഇന്ന് ഇവനെ അഫാനെ കണ്ടിരുന്നോ ഇന്ന്? അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ഇപ്പൊ കൊല്ലപ്പെട്ട ആരെങ്കിലും ഇന്ന് കണ്ടിരുന്നോ?
ഇന്നാരെയും കണ്ടില്ല, ഇന്നാരെയും കണ്ടില്ല. ഇന്നലെയും മെനിങ്ങാന്നും ഒക്കെ കണ്ടിരുന്നു, എല്ലാവരും കണ്ടു. അപ്പോഴും
അങ്ങനെ
മാണിക്കപ്പള്ളിയിലായിരുന്നു ജുമാ നമസ്കാരത്തിന് വെള്ളിയാഴ്ച രണ്ടുപേരും കൂടെ ബൈക്കിൽ, അനിയനും ചേട്ടനും ബൈക്കിലൊന്ന് ഇറങ്ങുന്ന ഞാൻ കണ്ടായിരുന്നു മാണിക്കപ്പള്ളിയുടെ അടുക്കൽ. നല്ല സൗഹൃദമായിട്ട്, നല്ല, കാരണം അത്രയും സൗഹൃദമായിട്ട് പോണവർ.
തൊട്ടടുത്ത പള്ളി.
ഞാനും തന്നെ അത്ഭുതപ്പെട്ടു. കാരണം ഇപ്പോഴത്തെ തലമുറ വെച്ച് നോക്കുമ്പോൾ പിള്ളേർ നല്ല സൗഹൃദമായിട്ട് വന്നത് കണ്ട് വളരെ സന്തോഷമായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് തീരാ ഒരു വിഷമം തന്നെ. കാരണം ഞങ്ങൾ ഒരു കുടുംബം കണക്കാണ് ഈ വീടുമായിട്ട് അടുത്ത് പോകുന്നത്.
ഈ നേരത്തെ പറഞ്ഞത് ഇങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്? ഇങ്ങനെ ഒരു വലിയ ദാരുണമായ സംഭവത്തിലേക്ക് എത്താനുള്ള ഒരു കാരണം എങ്ങനെയാ തോന്നുന്നത് പ്രദേശവാസികൾ?
ഒരു സംശയവും ഞങ്ങൾക്കില്ല. എങ്ങനെ ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു തള്ളയും രണ്ട് കുട്ടികളാണ് ഈ വീട്ടിൽ സ്ഥിരം.
ഈ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിരുന്നോ എന്ന് കൂടി ഒന്ന് ചോദിക്കൂ റോഷി.
അദ്ദേഹം ലീവിന് വരുമ്പോഴാണ് ഈ വീട്ടിലുള്ളത്. പയ്യൻ റോഡിലൊക്കെ കാണുമ്പോൾ ഞങ്ങളുടെ എന്താണ് ഏതാണെന്ന് ചോദിക്കും, തിരിച്ചുകൊണ്ടങ്ങ് പോകുന്ന ഒരു പ്രകൃതമായിരുന്നു.
ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്ന് പല വഴിയിൽ മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ ഒട്ടേറെ
ഇവർ ഈ വീടെല്ലാം വെച്ച് പഴയ താഴ്ന്ന ഒരു കുടുംബമായിരുന്നു. അവരിപ്പം ആ പയ്യൻ്റെ വാപ്പ ഗൾഫിൽ പോയി രക്ഷപ്പെട്ട് ഇതൊക്കെ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു സാമ്പത്തിക ടൈറ്റുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ആരുടെ പറയാറില്ല.
പ്രത്യേകിച്ച് അങ്ങനെ പ്രദേശവാസികളിൽ നിന്നും വായ്പ വാങ്ങി അങ്ങനെ ബുദ്ധിമുട്ട്,
ബ്ലോക്ക് മെമ്പർ
ചെറിയ ഇതൊക്കെ ഉള്ളൂ. പിന്നെ ഒരു ചിട്ടിയുണ്ട്, അതൊക്കെ പിടിക്കുമ്പോൾ ശരിയാവും. ചെറിയ ഒരു ഇതുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ, വലിയ ഒരു ഇതിലോട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങനെ ജീവിതം അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു സാഹചര്യവും വന്നിട്ടില്ല. ഇന്നലെ വരെയും നല്ല രീതിയിൽ സഹകരിച്ച് പോയതാണ് എല്ലാവരുമായിട്ടും. വേറെ ആർക്കും ഒരു ഇതും പറയാനില്ലായിരുന്നു അവരെക്കുറിച്ച്.
ഒരു വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമായിരിക്കും ഇവരറിയുന്ന ആളുകൾ.
അപ്പോൾ ഞങ്ങൾ കേട്ടപ്പോൾ വളരെ വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സംഭവമാണ്. വളരെ സാധാരണ കുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന ഒരു ഫാമിലിയാണ്. ഈ പ്രത്യേകിച്ച് ഈ പെൺകുട്ടിയുടെ ഉമ്മായ വേറൊരാൾ പക്കത്താണ് കല്യാണം കഴിച്ചുകൊണ്ട്. എന്നിട്ട് അത് ഇടയ്ക്ക് വെച്ച് ഡൈവോഴ്സായി. പിന്നെ ഇത് കഷ്ടപ്പെട്ടാണ് ഇവർ വളർന്നു വന്നത്.
ഈ പോലീസ് പ്രധാനപ്പെട്ട ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ, റൂറൽ SP അങ്ങനെ ആരെങ്കിലും വന്നു?
ഇപ്പം DSP വന്നിട്ടുണ്ട്.
റോഷി, അദ്ദേഹം പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാം.
ആറ്റിങ്ങ DSP, Nedumangad DSPയുടെ അണ്ടറിലാണ് ഈ രണ്ട് കൊലപാതകം നടക്കുന്നത്.
അതായത്
അപ്പോൾ അവർ വന്നിട്ടുണ്ടെന്ന് നേരത്തെ പറയുന്നത് കേട്ടു.
അഫാന്റെ മാതാവും പിതാവും ഡിവോഴ്സ് ആയതാണോ?
അപ്പോൾ ഞങ്ങളെല്ലാം പിന്നെ പക്ഷെ അവനിപ്പം ഗോകുലം മെഡിക്കൽ കോളേജിൽ നിന്ന് കാണിക്കണ വേറെ സീരിയസ് ആയിട്ട് കാണുന്നില്ല. എന്തോ അല്പം എലിവിഷം തറ കഴിച്ചെന്നാണ് അറിയുന്നത്.
അഫാന്റെ കുടുംബ പശ്ചാത്തലം എങ്ങനെയാണ്? അവർ ഈ വീട്ടിൽ ഇപ്പൊ താമസിക്കുന്നത്?
ഒരു മെമ്പർ ഒരു 10 കൊല്ലം ആയില്ലേ ഈ വീട് വെച്ചിട്ട്, 10 കൊല്ലം അയാൾ ഈ വീട് വെച്ചിട്ട്, എന്നിട്ട് വേറെ നമുക്കൊന്നും ഒരു ശല്യമായിട്ടോ നമുക്ക് ഇവർക്ക് ബാധ്യത എന്തെങ്കിലും ഉണ്ടെന്നോ അങ്ങനെ വ്യക്തമായി ഞങ്ങൾക്ക് അറിവില്ല.
ഈ വാപ്പയും ഉമ്മയൊക്കെ ഒരുമിച്ച് തന്നെ കുടുംബമായിട്ടായിരുന്നില്ലേ എന്ന് കൂടി ഒന്ന് ചോദിക്കൂ.
നമുക്കങ്ങനെ അറിവില്ലായിരുന്നു. ഈ പയ്യനെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ട്രാജഡി ചെയ്യുമെന്ന് പോലും തോന്നിയിട്ടില്ല.
ഈ കുടുംബം, ഇവരുടെ കുടുംബത്തിൽ മറ്റു തർക്കങ്ങളും ഉള്ളതായിട്ട് അറിവില്ല.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല.
എല്ലാവരും വളരെ സ്നേഹത്തോടെ.
ഈ പെങ്കൊച്ചിൻ്റെ ഈ അമ്മയുടെ ഒരു സഹോദരൻ ഗൾഫിൽ വെച്ച് മരിച്ചു, വേറൊരു സഹോദരൻ ഗൾഫിലാണ്, ഇവിടെ ടെമ്പോയൊക്കെ ഓടിച്ച് നടന്നിട്ട് ഇപ്പോൾ ഒരു വീട് വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു ട്രാജഡി അവർക്ക് സാമ്പത്തിക പ്രശ്നമൊന്നുമില്ല.
അഫാന്റെ പിതാവാണ് വിദേശത്തുള്ളത്.
വിദേശത്ത് നിൽക്കുന്നത് ഇടയ്ക്ക് വന്നിട്ട് പോയി
ഇപ്പൊ അടുത്ത് വന്നിരുന്നു.
10-15 ദിവസമേ പോയിട്ട്.
ഇവിടെ. അല്ല, അതല്ല, ഇർഫാൻ്റെ വാപ്പ ഇപ്പോൾ വന്നതായിട്ട് നമുക്കറിവില്ല. 2 വർഷത്തിൽ കൂടുതലായി.
ഓക്കെ ഓക്കെ, ഇടയ്ക്ക് വന്നു പോകുന്നതാണ്.
ഓക്കെ ഓക്കെ റോഷി, കാര്യങ്ങൾ മനസ്സിലായി.
ആ ഇടയ്ക്ക് വന്നു പോകുന്നതാണ്.
അത് വാപ്പുമ്മയെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്.
അവിടെയാണ് ഇഫാൻ പോയത്.
ഞാൻ തിരിച്ചു വരാം റോഷി.
അവിടെയാണ് വിസിറ്റിംഗ് വിസയിലാണ് പോയിരുന്നത്.
ഇപ്പോൾ ചുള്ളാളത്തേക്ക് കൂടി ഒന്ന് പോകുന്നു. ചുള്ളാള
ഇടയ്ക്ക് ഒരാ